ഒറ്റുകാരനാണ് എന്ന് മുൻകൂട്ടി അറിഞ്ഞ യൂദാസിനെയും തള്ളിപ്പറയുമെന്നറിഞ്ഞിട്ട് പത്രോസിനെയും കൂടെ കൊണ്ടു നടക്കാനും ഒരേ കൂരയ്ക്ക് കീഴെ ഒരുമിച്ച് അന്തിയുറങ്ങാനും യേശുവിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? എന്റെ ഹൃദയം തിരുഹൃദയം പോലെ ആയിട്ടുണ്ടോ എന്നറിയുവാൻ ഒരു എളുപ്പവഴിയുണ്ട്. ജീവിതത്തിൽ അമൂല്യമായ സ്നേഹം, പ്രാർത്ഥന, സമയം, കരുതൽ ഇവയുടെ ആദ്യ പങ്ക് ആർക്കാണ് മുറിച്ചു വിളമ്പുന്നത് എന്ന് സ്വയം വിലയിരുത്തിയാൽ മതി. സ്നേഹിക്കുന്നവരെ മാത്രം തിരിച്ചു സ്നേഹിക്കുന്നതിൽ മേന്മ നടിക്കേണ്ടതില്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിന്റെ ഹൃദയഭാവങ്ങൾ സ്വന്തമാക്കി എല്ലാവരെയും സ്നേഹിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഹൃദയത്തിന്റെ ഉടമകളായി തീരാം.
പരീക്ഷണവേളയിൽ പ്രലോഭകനിൽ തെല്ലും ഉപദേശം തേടിടാതെ ഈശോ തൻ ഹൃദയത്തിൽ മാത്രം ശരണം തേടുക ശീലമാക്കാം.